പോലീസിലേക്ക് കൂടുതൽ വനിതകളെ റിക്രൂട്ട് ചെയ്യാനും സേനയിൽ അവർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാനുമുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തൃശൂരിലെ കേരള പോലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ 144 വനിതാ പോലീസ് കോൺസ്റ്റബിൾമാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയമാണെന്നും അതിനനുസൃതമായ അറിവ് സമ്പാദിക്കാൻ പുതിയ സേനാംഗങ്ങൾ ശ്രമിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സ്ത്രീ സുരക്ഷ, പോക്സോ കേസുകൾ, സൈബർ നിയമം, ഇതെല്ലാം നിങ്ങൾ ഭാവിയിൽ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നല്ല പരിജ്ഞാനവും നിങ്ങൾക്ക് പരിശീലനത്തിലൂടെ ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലുള്ള വലിയ മാറ്റം, അതിനനുസൃതമായുള്ള നൂതന സങ്കേതങ്ങളെ പറ്റിയുള്ള ആഴത്തിലുള്ള അറിവ് നിങ്ങൾക്കുണ്ടാവുക എന്നത് പ്രധാനമാണ്. അതിനുതകുന്ന പരിശീലനവും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം പോലീസ് സേന ഇന്നത്തെ കാലത്ത് മനുഷ്യരുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് സഹായിക്കുന്ന ഒരു സേനയാണ്. ദുരന്തമുഖത്ത് ദുരന്തത്തിനിരയായവരുടെ ഏറ്റവും വലിയ സഹായിയായി മാറാൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്.
തിരുവനന്തപുരം വെള്ളായണി സ്വദേശിനി പി കെ ഗീതുവായിരുന്നു പരേഡ് കമാൻഡർ. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശിനി യു വി അനുജ പരേഡിന്റെ സെക്കൻഡ് ഇൻ കമാൻഡറായി. പരിശീലന കാലയളവിൽ മികവ് തെളിയിച്ച വിവിധ ബറ്റാലിയനുകളിൽ നിന്നുള്ള റിക്രൂട്ട് സേനാംഗങ്ങൾക്ക് മുഖ്യമന്ത്രി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മികച്ച ഇൻഡോർ കേഡറ്റായി എം ആർ ശ്രുതിയും മികച്ച ഷൂട്ടറായി ജെ ദൃശ്യയും തിരഞ്ഞെടുക്കപ്പെട്ടു. പരേഡ് കമാൻഡറായ പി കെ ഗീതു മികച്ച ഔട്ട്ഡോർ കേഡറ്റ്, ഓൾറൗണ്ടർ എന്നീ പുരസ്കാരങ്ങൾ നേടി. മേനംകുളം ആസ്ഥാനമായുള്ള വനിതാ പോലീസ് ബറ്റാലിയനിലേക്ക് ഇന്ന് പരിശീലനം പൂർത്തിയാക്കി ഭാഗമാകുന്ന സേനാംഗങ്ങളിൽ ബിരുദാനന്തര ബിരുദധാരിയായ 40 പേരും ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദാനന്തര ബിരുദമുള്ള രണ്ട് പേരും ബിരുദധാരികളായ 78 പേരും ബിടെക് ബിരുദധാരികളായ 13 പേരും ബിഎഡ് ബിരുദധാരിയായ ഏഴ് പേരും പ്ലസ് ടു യോഗ്യതയുള്ള മൂന്ന് പേരും ഡിപ്ലോമ യോഗ്യതയുള്ള ഒരാളുമാണ് ഉള്ളത്. സംസ്ഥാന പോലീസ് മേധാവി doctor Sheikh Darvesh Sahib, armed police battalion ADGP M R Ajith Kumar, Kerala സായുധ വനിതാ police battalion commander in charge Shahenshah, Kerala police academy director K Sethuraman, മറ്റ് മുതിർന്ന പോലീസ് ഓഫീസർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. MEDIA TIME, Thrissur.